എവിടെ കണ്ടാണ് സ്ഥലം
മാറ്റിയത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന ആനകളാണ് പി ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ആന.
മച്ചാട് ധർമ്മൻ കഴിഞ്ഞിട്ട് ശ്രീനിവാസൻ വന്നു.
ആ ശ്രീനിവാസൻ, തോട്ടേക്കാട് ശ്രീനിവാസൻ.
ഈ മച്ചാട് ധർമ്മനെ പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞു യൂട്യൂബിൽ ഭയങ്കര പോപ്പുലർ ആണല്ലോ പുള്ളി.
ആ അത് നമുക്ക് പിന്നെ കൂടുതൽ ഇത് നമ്മളെ ഇവിടെ കൂടെ വന്ന പയ്യനാണ്, നമ്മളെ ശിഷ്യനാണ് അത്.
ശരിക്കും അതൊരു
അപ്പൊ ഇപ്പോഴത്തെ തിരുവമ്പാടി കണ്ണനാനേമ നിക്കണില്ലേ അടുത്തിട്ടം കണ്ണൻ, എളമക്കര കണ്ണൻ, അത് ആ അമ്മലാണ് പണിയൊക്കെ പഠിക്കുന്നത്.
ആ മറ്റേ ആ ആ ആ ആ എളമക്കര എനിക്കറിയാം
ആര്?
പഠിക്കുന്നു.
കണ്ണനെ. നമ്മളോട് ചോദിച്ചാൽ കുറച്ച് കാര്യങ്ങൾ അറിയാം അല്ലേ? അന്ന് ആ ആനയുടെ
നല്ല പുള്ളി നല്ല മിടുക്കനല്ലേ, കാണാൻ നല്ല മിടുക്കനാണല്ലോ അല്ലേ?
അല്ല അങ്ങനത്തെ ഒരു ഇതായിരുന്നു ആനേര്. ഞങ്ങള് വേറെ ആരും ഉണ്ടായില്ല, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ഈ ആന അയച്ച് കൊണ്ടുവരുന്നതും ഇത് അമ്പാരിയായിട്ടാ കൊണ്ടുവരുന്നതും.
ആ ആ
അന്ന് ആനയ്ക്കെന്ന് പറഞ്ഞാൽ ഈ പശുക്കളൊക്കെ ഇങ്ങനെ കൂട്ടം വരുമ്പോ ഇറങ്ങിപ്പോവും.
ഇടിയ
അന്നാണെങ്കിൽ അവിടെ മാട്ടുപ്പെട്ടിയിലാണെങ്കിൽ പശുക്കളിങ്ങനെ അയച്ചു വിടുകയല്ലേ തമിഴന്മാര്.
ഇഷ്ടം പോലെയല്ലേ? അതെ അതെ അതെ.
അത് ആനിങ്ങനെ അമ്പാരിയിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് മോളിൽ നിന്നാണ് ഈ വരുന്നത് കാണുന്നത്, ഇറക്കത്തിൽ നിന്ന്.
ഇറങ്ങി ഇറങ്ങി വരുന്നത്. അതെ.
പെട്ടെന്ന് ആനിങ്ങനെ നോക്കുമ്പോൾ ഒരു കൂട്ടാണ് അവിടെ നിന്ന് വരുന്നു. അങ്ങനെ ഞാൻ പുറകോട്ടു.
ഓ,
ഞാൻ ഈ കണ്ണനും കൊറേ ആന നിന്നിട്ടേ
അതൊരു
കൊറേ ഞങ്ങള് പിന്നാലെ ഇടിക്കാനൊന്നും പോലൊന്നുമില്ല.
പിന്നെ ഞാൻ പറഞ്ഞ അങ്ങനത്തെ ഭയം.
എന്നാലും അവിടെ ചൂള പോലെ കിട്ടിയ അത് കൊറേ പിന്നാലെ നടന്നിട്ടുണ്ട്.
അത് അത്
അതാ അമ്മാന്ന് പറഞ്ഞ ബാക്കിൽ കൂടെ അന്നാന ഇങ്ങനെ പിറകെ കൂടെ ഒക്കെ ചെല്ലുമ്പോഴേ ഭയങ്കര ഇതായിരുന്നു ആന നിർമ്മനെ.
ഉം. അതാണ്
വാലില് നല്ല ആ അടി അവിടെ ഇറങ്ങി ചെയ്യുന്നല്ല, എനിക്ക് പേടിച്ചിട്ടേ.
അടിയല്ലേ? അതെ, അന്ന് ഇതുപോലെ കുട്ടപ്പനാണോ ആള്?
ആ ആന ബാബു സാറിന്റെ അവിടെ നിന്നിരുന്നു, തോട്ടേക്കാട് ബാബു സാറിന്റെ അവിടെ.
സൈസുണ്ടോ? ആ ആ ആ.
ആന സൂപ്പർ തന്നെയാണ്, നല്ല പണിയാ. ഞാനെന്നെ അയക്കുമ്പോ തന്നെ പണിക്ക് പണിതിട്ടാണ് ആന വഴിയാവണത്. കെട്ടി അഴിച്ചതല്ല ആനനെ, പണിതിട്ട്.
മറ്റേ പണിതാണ് അവന്.
ആ ആന വേറെ ആനക്കാരനായിരുന്നു.
അപ്പൊ ഒരു സ്നേഹചരിത്രത്തിന്റെ ഫീലോടെ വരും.
അയാളെ മാറ്റാൻ വേണ്ടി നിന്നിട്ടാണ് ഞാൻ എന്നോട് മോളിൽ കയറിയാൽ മതി എന്ന് സാറ് വിളിച്ച് പറഞ്ഞു. ആളെ മോളിൽ കയറി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കൊണ്ടുവന്ന് അവിടെ തന്നെ കൊണ്ടുവന്ന് കെട്ടി തന്ന് പിറ്റേ ദിവസം തന്നെ ആനക്കാരനും പറഞ്ഞിട്ട് ഞാനും ഈ പയ്യനും കൂടിയിട്ടാണ് ആന അവിടെ അയച്ചിട്ട് നേരെ ഇവിടെ കൊണ്ടുപോകണം, മാട്ടുപ്പെട്ടി കൊണ്ടുപോകണത്.
ഉം.
ഞാനിവിടെ ഞങ്ങൾ നിർത്തിയില്ല. ഒരു 2-3 പണി പണിത് പിന്നെ നേരെ അങ്ങോട്ട് കയറ്റായിരുന്നു.
ഉം. ഈ പണ്ടത്തെ കാലം പറയുമ്പോൾ ഈ പണിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ എനിക്ക് ഒരു 5-6 മാസം ഒരു പണി എന്ന് പറഞ്ഞാൽ ഒരു 6 മാസം നമ്മൾ ആനയുടെ കൂടെ പൂരെടുക്കാൻ പോണതിന് തുല്യമാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
അന്ന് പണിന്ന് പറയാ ഇന്നിപ്പോ പണിയൊന്നും ഇല്ല, ഇന്നിപ്പോ പണികൾ കുറവാ.
ഇല്ല, പണിന്ന് പറയുമ്പോ അല്ലെ, അതൊരു ആന നിങ്ങൾ തമ്മിലൊരു ഒരു ഒരു മയം വരുക ആനയായിട്ട് അല്ലെ, ആനയ്ക്കൊരു മയം.
അതെ, പണിത് കഴിഞ്ഞാലും നമുക്ക് ആനകൾ സെറ്റപ്പ് ആവും. പിന്നെ അതുപോലെ തന്നെ നല്ല മാറ്റം ഉണ്ടാവും ആനയ്ക്ക്.
അതെ അതെ അതെ.
അതൊക്കെ ആരോഗ്യപരമായിട്ട് ആനയ്ക്ക് നല്ലതാണ്.
ഈ നടപ്പും പണിയും ഒക്കെയാണ് പണ്ടത്തെ ആനയുടെ.
ആ അത് കുറെയൊക്കെ ഇങ്ങനെ നിന്ന് കഴിയുമ്പോഴേ മനുഷ്യന്മാർക്ക് കണ്ടില്ലേ, നമ്മള് കൊറേ ഇങ്ങനെ തിന്നും കുടിച്ചൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണേ.
അതെ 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 അതെ. ഈ നമ്മുടെ പാമ്പാടി രാജന്റെ പഴയ ചട്ടക്കാരനുണ്ട്, പിന്നെ പാമ്പാടി സൂചേട്ടന്റെ ഇന്റർവ്യൂ നമ്മുടെ ചാനൽ കിടപ്പുണ്ട്.
ഉം.
അപ്പം പുള്ളി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇപ്പോൾ പാമ്പാടി ആനയുടെ ഒരു ആരോഗ്യത്തിൻ്റെ രഹസ്യം അന്ന് തടി പിടിക്കാനൊക്കെ പോകുമ്പം ബേബിച്ചേട്ടൻ കൊടുത്ത മരുന്നിൻ്റെ ഇതാണ്.
ഉം.
പക്ഷേ നമ്മൾ ആയ കാലത്ത് കഴിച്ച ഭക്ഷണം അല്ലെങ്കിൽ ശരീരരക്ഷ, കാരണം ഒരു കുറവും വരുത്താൻ പുള്ളി സമ്മതിക്കില്ലായിരുന്നു.
ഉം. ആ അതെ. ഉം. ഉം.
ബേബിച്ചേട്ടൻ അത് വാങ്ങിച്ചും കൊടുക്കുമായിരുന്നു, എന്ത് പ്രശ്നമുണ്ടെങ്കിലും.
ഉം.
അപ്പോൾ പുള്ളി ചിലപ്പോൾ പറഞ്ഞ് പൈസ കിട്ടി ടൈറ്റാണ്. അപ്പം പുള്ളി തന്നെ പറഞ്ഞു, നമ്മളെന്ത് അങ്ങനെ ഉണ്ടെങ്കിൽ കൊണ്ട് മാലോണ്ട പണം കഴിഞ്ഞ് മേടിച്ചു കൊടുക്കുന്നത്. പക്ഷെ പുള്ളി കൃത്യമായിട്ടും അങ്ങനെ ചെയ്തുകൊണ്ട് അല്ല ഞാൻ പറഞ്ഞത്, ആനയ്ക്ക് കൊടുക്കണം നിർബന്ധം.
ഉം.
പുള്ളി പറഞ്ഞ് അങ്ങനെ കൊടുത്തോണ്ട് ആണ് ആനയ്ക്ക് ഇപ്പോഴും ആ ഒരു പഴയ ആരോഗ്യം ഇപ്പോഴും നിലനിൽക്കുന്നതിൻ്റെ ഒരു കാര്യം പുള്ളി പറഞ്ഞു.
ഉം. ഉണ്ട്.
ഈ കർണാടകയിലായിരുന്നു അത്രയെടുത്ത് മുഴുവൻ.
ഉം.
അപ്പൊ ആ ഒരു കാര്യങ്ങൾ ഒന്നതാണ്. ഒന്ന് നോക്കുമ്പോൾ ശരിയാണ്. കാരണം വെച്ചാൽ അതിൻ്റെ കൂടെ അന്നുണ്ടായിരുന്ന ഞാൻ ലിസ്റ്റ് ചോദിച്ചു, ഒറ്റ ആന പോലും ഇപ്പം ഇല്ല, എൻ്റെ കയ്യിലില്ല.
ഉം. ഇല്ല, ഉണ്ടാവില്ല.
ആ അതെ അതാണ്. അപ്പൊ ആ ഒരു പഴയ
ഒക്കെ പഴയ കാലത്ത് പഴയ ആനക്കാര് ഇപ്പൊ എന്ന് പറഞ്ഞാല് ഇതില്ലല്ലോ. പണ്ടത്തെ ഒന്നാമത് ഇപ്പൊ ആനക്കാരൻ ഇങ്ങനെ തുരു എന്നൊക്കെ ആനയും വന്നിങ്ങനെ ഒരാൾ പത്താള് മാറാ.
അതെ അതെ മാറുന്നു മാറും മാറും മാറും. ശരിയാണ്. കാരണം വെച്ചാൽ നമ്മളൊരാളെ വിളിച്ച്
ആനകളൊന്ന് ആനകളൊന്നും ആനക്കാരായിട്ടൊരു ബന്ധമായി വിശ്വാസപ്പെട്ടു വരുമ്പോഴത്തേക്ക് ആള് മാറി.
ആളെ മാറും, ശരിയാണ്. കാരണം വെച്ചാൽ നമ്മൾ പലരും ചിലപ്പോൾ വിളിക്കുമ്പോൾ ഒരു
ആ അപ്പൊ നമുക്കിപ്പോ ആരെയും കുറ്റം പറയില്ല, മോലാളിമാരെയും കുറ്റം പറയില്ല, ആനക്കാരെ ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല.
കുറ്റമല്ല, പല കാര്യങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ടാകും.
പക്ഷേ പലർക്കും പല രീതിയിലും പല കാര്യങ്ങൾക്കായിട്ടും ആനക്കാര്.
അതെ അതെ. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മളൊരു ആനയായിട്ട് ഒരു വേനലും ഒരു വർഷം കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞ പോലെ ഒരായി വരുന്ന ഒരു സംഭവം നമുക്കും നല്ലതാണ് അല്ലേ?
ഉം. ആ
നമ്മളും കൊണ്ടുവെക്കണതിൻ്റെ ഒരു കാര്യമല്ലേ?
ആ നമുക്കിപ്പോ ഒരു ആനയുടെ രീതിയും കാര്യങ്ങളും തന്നെ അറിഞ്ഞു വരുമ്പോ തന്നെ ചിലപ്പോ അതുപോലെ ഒരു വർഷക്കാലം ഒരു വേനൽക്കാലവും.
അതെ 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 അതെ.
ഏ
അറിഞ്ഞ് നമ്മളൊന്നൊരു ഇതായി വന്നേനെ.
ഉം.
പിന്നെ നമ്മുടെ അത് കഴിഞ്ഞൊക്കെ വന്ന പട്ടത്തന സ്കന്ദന അല്ലേ?
ഉം. ഇന്നല്ലേ
സ്കന്ദന്റെ ഒരു ഓർമ്മ എങ്ങനെ? സ്കന്ദന്റെ അഴിച്ചതും ഒക്കെ.
സ്കന്ദൻ ഞാന് പണ്ടിങ്ങനെ വന്നയച്ചിട്ടുണ്ടായിരുന്നു അവിടെ നിൽക്കുമ്പോഴേ.
ആ
അത് ഇവിടെ ഒരു പുതിയൊരു ഉടമസ്ഥൻ മേടിച്ച് അവിടെ നമ്മളെ ഇതിന്റെ പേര് മറന്നു, റാന്നി
ആ ആ ആ ആ
ഒരു പാർട്ടി ഉദ്യോഗസ്ഥനാണ് ആള്, LDFന്റെ പാർട്ടിയുടെ ഒരു പ്രവർത്തകനാണ്. ആളാണ് ഈ ആനനെ മേടിക്കുന്നത്.
ഉം.
അന്ന് ബാബു സാറെ കയ്യിലാണ് ഈ ആന നിന്നിരുന്നത് തോട്ടേക്കാടത്ത്.
ആ ആ ആ ആ ആ
അതിൻ്റെ ഇടയിൽ ഈ ആന ഇവിടെ തൃപ്പൂണിത്തുറ ഒരു ഗണേശൻ എന്ന് പറഞ്ഞ ഒരു തിരുമേനിയുണ്ട്.
ഉം.
തിരുമേനി ഒരു പട്ടരാണ്, പട്ടന്മാരാണ് തൃപ്പൂണിത്തുറ ഗണേശൻ. അയാളാണ് എന്നെ കൊണ്ട് ഈ കേശവനാനെ കഴിപ്പിക്കുന്നത്, നായരമ്പലത്തെ കേശവനാനെ ഈ സ്കന്ദനാനെ കഴിപ്പിക്കുന്നത്.
ഓ ശരി. ആ ആ ആ ആ
അന്ന് ബാബു സാറിൻ്റെ ആയിട്ട് നല്ല കളക്ഷനാണ്. ഈ ധർമ്മപ്രസാദനും കഴിപ്പിക്കുന്ന ആൾ തന്നെയാണ്.
ആ ശരി ശരി.
ആ ഈ ഗണേശൻ എന്ന് പറയുന്ന തൃപ്പൂണിത്തുറ ആളെൻ്റെ അടുത്ത് ഇത് പറഞ്ഞിങ്ങനെ ആന സ്കന്ദരാന അങ്ങനത്തെ ആരോ ആനക്കാരനെ എന്തോ ഇതങ്ങോട്ട് പറ്റിയിട്ട് എന്റെ കാലിലെന്തോ അപകടമൊക്കെ പറ്റിയിട്ട് അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ ആന കച്ചവടമായിക്കാണ് റാന്നിക്കാണ്.
ഉം. ഉം.
അപ്പൊ കുഴപ്പമില്ല, നല്ല ഉടമസ്ഥനാ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് അവിടെ കൊണ്ടുവന്നാക്കിയത് ഞാനാണ് റാന്നിയില്.
ഉം. ഉം. ഉം.
ആൾക്കാണെങ്കിൽ ആൾക്ക് ഒന്നും അറിയില്ല അതിനെ കുറിച്ച്. ആർക്ക് ഉടമസ്ഥൻ, പാവം പിടിച്ച ഉടമസ്ഥനാ. ആളുകളെ ഇതെന്താന്നറിയില്ല, ആനെന്താന്നുള്ളത്. നമുക്ക് ചതിക്കാനും പറ്റൂല. ഞാൻ പുള്ളി എനിക്ക് മനസ്സിലായി, ചിലപ്പോ ഊരി ചെന്ന് കയറി കൊടുക്കും.
അതെ അതെ അതെ.
ആനയുടെ സ്വഭാവങ്ങൾ ഇവർക്ക് അറിയാൻ പറ്റില്ല.
ഒന്നും അറിയാൻ അതെ അതെ.
ഞാനുള്ള കാര്യങ്ങൾ ആളോട് പറഞ്ഞു, ഇത് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അതവർക്ക് മനസ്സിലായി. ഞാൻ പറയുന്നതിന് മുപ്പിട്ട് തന്നെ ആന കാണിച്ചു കൊടുത്തു.
ഉം.
അവിടെ ആന കൊണ്ടുവന്ന് അവിടെ ആന ഉണ്ണിക്കുട്ടൻ എന്നുള്ള പുതിയ പേരിട്ടത് അവിടെ മേടിച്ചിട്ട്.
ഉം.
ആടെ പേര് എന്ന് തന്നെ ആന പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ, അല്ലെങ്കിൽ ഇവര് ചിലപ്പോ അറിയില്ല, നമ്മളാരും പറയാണ്ട് ചിലപ്പോ ഇവര് പെട്ടെന്ന് സ്നേഹം നൽകി ചിലപ്പോ എന്തെങ്കിലും കൊണ്ട് കൊടുക്കും, ചിലപ്പോ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ പറയും നമ്മൾ പറഞ്ഞില്ല, അങ്ങനെ ഒരു ഇതാവും.
അതെ അതെ. പിന്നെ അതെ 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 അതെ.
നമ്മളെന്നുള്ള കാര്യം വേറെ ഒന്നും പറഞ്ഞൊന്നുമില്ല. അപ്പൊ ആന ശ്രദ്ധിക്കണം എപ്പോഴും തറയിലൊക്കെ കയറുമ്പോഴേ, അത് മാത്രം, വേറെ ഒന്നും പറഞ്ഞൊന്നുമില്ല.
പിന്നെ പിന്നെ
ഇയാളെ വേറെ ഞാനാ ഏതെങ്കിലും ഒരു ചേച്ചി എന്നെ നായരിപ്പിൽ ഇരുത്തിയേക്കാണ്. അപ്പൊ പേരിടാൻ വേണ്ടി ഒരു ചേച്ചി വന്നത് അതിന്റെ ഞാൻ ഇപ്പുറത്ത് പേരിൽ നിൽക്കുന്നു. അപ്പൊ ആള് വന്നിട്ട് എന്നെ വായിലങ്ങോട്ട് ഈ ലഡു എന്തോ കയറ്റി വെച്ചോണ്ട് ഞാൻ ഇപ്പുറത്തെ വീട്ടിൽ ഇങ്ങനെ ഇരുത്തിയേക്കണ എന്നെ. ചേച്ചിയിലേ കയറി വന്നു. ആ ചേച്ചി നേരെ വന്ന് വേറെ ഒന്നും ആനൊന്നും കാണിച്ചൊന്നുമില്ല. ആന നേരെ അങ്ങനെ കൈ ഇങ്ങനെ കയറിച്ച് പിന്നെ ആ ചേച്ചിക്ക് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, അയ്യോ അയ്യോ എൻ്റെ കൈ കൈ എന്ന് പറഞ്ഞ് പറയണ്ടേ. എന്നെ പമ്മീന്ന് തോന്നുന്നു ചേച്ചിനെ. അതാ പക്ഷെ അപ്പൊ തന്നെ വിട്ടാണ്.
അതാണ് നമ്മള് വളരെ വിഷയം നമ്മളെപ്പോഴും
അപ്പൊ ഇതിലെ ആളെൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു, ആര് ഓണർ?
ഉം.
ഓ ആൺകുട്ടി ഇത്തിരി തരികടയല്ലേ അത്. പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ ഏയ് ഞാൻ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, അതിങ്ങനെ ചട്ടമില്ലാത്തവരല്ലേ, ആനയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
അത്
ആനയുടെ അടുത്ത് ചെന്ന് ഉപയോഗിക്കുന്നതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഏതായാലും പിന്നെ ആനക്കാരോട് ചോദിക്കണം, എന്താ അതിലെ വന്നോട്ടെ അല്ലെങ്കിൽ എന്ത് കൊടുത്തോട്ടെ, അങ്ങനെ ഒരു വാക്ക് ചോദിക്കണം.
നമ്മൾ കൊടുത്തോട്ടെ. അതെ അതെ.
ഇത് ചിലവര് ആനകളെ കുറ്റം, ആനൊക്കെ നല്ല ആനക്കുട്ടിയാണ്.
അല്ല, ആനയുടെ ചിലപ്പോ ഒരു ഒരു വശം ശരിക്കും അതെ അല്ലേ, ശരിക്കും ഒരു വശം ചിലപ്പോ നന്നായിട്ട് ശ്രദ്ധ വരാത്തൊരു സ്ഥലത്തായിരിക്കും ആള് കയറി തന്നെ.
ആ അതെ, നമ്മൾ ശ്രദ്ധിക്കില്ല.
അതൊക്കെ അതെ അതെ.
ഇതെന്ന് പറഞ്ഞാൽ ഒരു ആദ്യമായിട്ട് ഒരു ആന മേടിച്ചല്ലേ, അപ്പൊ അവര് ജനങ്ങൾക്കൊരു പാർട്ടി കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
അവിടെ നല്ലൊരു പാർട്ടിയാ, ആൾക്കാരിനെ വന്നോണ്ടിരിക്കുന്നത്. ഈ പാർട്ടി കൊടുത്തതിന്റെ അടുത്ത് പറയാൻ പറ്റുമോ ആനകളെ? ആളോട് സ്വകാര്യത്തിൽ നമ്മ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. ആരടുത്ത്? എന്നെ ഓണറടുത്ത്.
ഉം, ഉം.
അപ്പൊ തന്നെ ഓണർ ആ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ എല്ലാം കഴിഞ്ഞപ്പോ പറഞ്ഞു, ആ പറമ്പുണ്ടോ, പറമ്പിൽ കൊണ്ട് കെട്ടിക്കോ, ആ ഗേറ്റ് ഉണ്ട്, ചാവിട്ട് പൂട്ടിക്കോ, അതിനുള്ളിൽ ആരും കയറ്റണ്ട. അവർക്ക് കാര്യം മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി.
ആ പിന്നെ അവിടെ ആരെയും കിട്ടിയിട്ടില്ല. അത് ഇപ്പൊ അവിടുന്ന് വേറൊരാളുണ്ടായിരുന്നു അവിടെ അടുത്ത് തന്നെ, ഇയാളെ മാനേജർ. അയാളാണ് പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് നമ്മൾ വീട്ടിൽ പോണ നേരത്തൊക്കെ അയാൾ വന്ന് എൻ്റെ അടുത്ത് വന്ന് ചട്ടോട്ടടിക്കും, എന്തേലൊക്കെ ഒന്ന് പറയും.
ഉം.
അല്ലെങ്കിൽ അകലെ നിന്നിട്ട് പുള്ളി രണ്ടു മൂന്ന് ആൾക്കാരൊക്കെ അവിടെ പറഞ്ഞു തന്നെ പുള്ളി അകലെന്ന് കല്ലിനൊക്കെ എന്നിട്ട് അങ്ങനെ ആനയ്ക്ക് ഒരു ദിവസം ഞങ്ങൾ അന്വേഷിച്ചു വിട്ട ദിവസം തന്നെ പുള്ളി അപ്പുറത്ത് നിൽക്കായിരുന്നു റോട്ടി ചെയ്ത്.
എറിഞ്ഞു
ഞങ്ങൾ ഒരു തോടുണ്ട്, റോട്ടി കൊണ്ടൊക്കെ കഴുകാറ്. ഇയാളാ ഓപ്പോസിറ്റ് നിൽക്കായിരുന്നു.
ഉം.
ആന ഇവിടെ അയച്ചു വിടുമ്പോൾ തന്നെ ഇയാളെ ഓടിക്കാനാണ്. അപ്പൊ സംഭവം വെച്ചാൽ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഇയാൾ ഇന്നലെ ഇവിടെ വന്നിട്ട് ആള് ഓടിക്കുമ്പോ ഇട്ട് ഇരുത്താനൊക്കെ നോക്കുന്നതാണ്.
എറിഞ്ഞു.
അപ്പൊ അങ്ങനെ ഒരു അതിനൊന്നും ആവശ്യമില്ലല്ലോ, അതിനൊന്നും കാര്യമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാനക്കാരങ്ങ് കയറി നമ്മളെ വീട്ടിൽ പോണ സമയത്തൊക്കെ
വേറെ ആളെ പണിയേണ്ട കാര്യമില്ല.
ഒരാനക്കാരനെ ഏൽപ്പിച്ചു കൊടുത്തതാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ആനക്കാരനൊന്നുമില്ല, അവിടുത്തെ മാനേജരായിരുന്നു.
ആ ആനയാണോ മറ്റേ മാനേരയുടെ പ്രശ്നം ഉണ്ടായത് അല്ലേ?
നമ്മളായിട്ടൊന്നും പ്രശ്നമില്ല നമ്മളോട്.
അല്ല, ആ മാനേരയുടെ ചെയ്ത ആന ആന സ്വന്തമല്ലേ?
അത് ഇതിൽ പറ്റിയതാണ്.
ആ, ഈ പുള്ളിയാണോ ചെയ്തല്ലേ?
പുള്ളി
ഈ പുള്ളിയാണോ ചെയ്തേ?
ആ
ഓ, ആനയുടെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. ആനയുടെ മനസ്സിലതുണ്ടായിരുന്നു അത്
പുള്ളി ഇങ്ങനെ ആന ഇടയ്ക്കിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആനനെ ചട്ടം പറയാ, ആനെ കൊണ്ട് കിട്ടിക്കഴിഞ്ഞപ്പോ ചട്ടം പറയാ, എന്തെങ്കിലുമൊക്കെ പറയുക ആനയുടെ അടുത്ത്. ആൾക്കാരെ പറയാ, ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൾക്ക് ആനോടുള്ള കമ്പം കൊണ്ടാണ് ആളങ്ങനെ പറയുന്നത്.
പറയണത്.
പക്ഷെ ആനകൾക്ക് തോന്നണ്ടേ?
അത്
ആള് കൊറേ ആന പല ആനകളെ കണ്ടിട്ടുണ്ട്. അതെല്ലാ ആനകളും ഒരു ഈ സ്വഭാവമാന്ന് വിചാരിച്ചിട്ട് ആളങ്ങനെ
അല്ല, പലതും പലതാ.
പല ആനയ്ക്കും പല രീതിയാണേ.
അത് നമ്മൾ തറ വിളിച്ച് വിളിച്ച് ചെയ്യണ ആനയില്ലേ?
ചില ആനകളെ കെട്ടി വെച്ചിട്ട് പോകാൻ ആനകളുണ്ടാവും, പണിത് വഴിയാവണ ആനകളുണ്ടാവും. പല ആനയ്ക്ക് പല രീതിയാ.
അത്
പിന്നെ ആളാണെങ്കിൽ അവിടെ ആദ്യമായിട്ട് മേടിച്ചല്ല ആനെ.
ഉം.
പിന്നെ അവിടെ നിന്നില്ല ആന കുറച്ചു നാളെ. പിന്നെ ഞാനവിടുന്ന് മാറി.
ഉം. അല്ല, ഈ മാനേര ചെയ്തത് ഈ ആന സ്കന്ദാനല്ലേ ഇത്? അതെങ്ങനെയായിരുന്നു?
ഏടെ
മാനേര എന്തോ ഒരു മാനേര ചെയ്ത്
അത് ഇതില് ഏത് പണിക്ക് പോയ പണിശ്ശേരി
ആ ചേട്ടനുള്ളപ്പോഴാണോ അതൊന്ന് ഇവിടെ നമ്മൾ കെട്ടിയിട്ട് നാട്ടിൽ പോയ ഉള്ളപ്പോഴല്ലേ?
നമ്മളുള്ളപ്പോഴാണ്.
ആ, അതെങ്ങനെയായിരുന്നു അത്?
അത് പണിക്ക് പോയതാണ്.
ആ ആ.
പണിക്ക് പോയി പണിയൊക്കെ കഴിഞ്ഞു, ഫുൾ പണികളൊക്കെ തീർന്ന്.
ഉം.
പണികൾ തീർന്നപ്പോഴാണ് അവിടെ ഒരു തടിക്കാരനും കൂടി ഉണ്ടായിരുന്നു. എല്ലാവരും പണി കഴിഞ്ഞ് പോയി.
ഉം.
നല്ല മരം ഉണ്ടായി വലിക്കാൻ.
ഉം.
ഒരു പറമ്പ് മൊത്തം തേക്കായിരുന്നു. ആ മൊത്തം ആനക്കുട്ടി ആരുമില്ല. വക്കൊക്കെ ഞാൻ തന്നെ കെട്ടണം.
ഓ.
ഞാൻ തന്നെ വക്ക കെട്ടുന്നു, ഞാൻ തന്നെ മുകളിൽ കയറുന്നു, ഞാൻ തന്നെ പണിയുന്നു. വേറെ ആരുമില്ല, കൂട്ടത്തിൽ ആരുമില്ല.
ഓ. ഉം.
പിന്നുള്ള അവിടെ തടി മുറിക്കുന്ന ചേട്ടണ്ടായിരുന്നു. അവരൊക്കെ പോയി. ആകെ ഒരാളുണ്ടായിരുന്നു, ആള് മുകളിലാ, ഞങ്ങളിവിടെ താഴത്ത്. അതിനിടയ്ക്ക് ഇയാള് ഇയാളാണ് പണി പിടിച്ചെന്നത്.
ആ ആ മാനേര.
ഇയാള് പൈസ മേടിക്കാൻ, എനിക്ക് പൈസ മേടിച്ചിട്ടുണ്ട്, പൈസ മേടിക്കാൻ വേണ്ടി ഇയാള് വന്നതാ. പിന്നെ ആനക്കുട്ടി ഇതേപോലെ കുറേ ഇങ്ങനെ അയാളിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചട്ടോട്ടൊക്കെ ഇയാളുടെ വേല കാണുമ്പോൾ തന്നെ ആനക്കുട്ടി ഇയാളെ ചടിക്കാനാണ് നിൽക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ പറ്റിയ ആന പണിയൊക്കെ പണി തീർന്നു. ആകെ ലാസ്റ്റ് ഒരു കഷ്ണം കൂടെ മരം ഉണ്ടായുള്ളൂ. അതൊക്കെ വലിച്ചു വെച്ച് ഞാൻ കഴിഞ്ഞ പുള്ളി നേരെ തേക്കിന്റെ വടിയില്ലേ കൊമ്പ്, ആ കൊമ്പ് ഞങ്ങളവിടെ നേരെ അങ്ങനെ ആന നിർത്തിയൊക്കെ പണിയൊക്കെ ഇത് കഴിഞ്ഞിട്ട് ആളായിട്ട് ബാക്കിലൊരു ഇടുവഴിയുണ്ടായി.
ഉം. ഉം. ഉം.
ആ ഇടുവഴി കൂടെ ആളിങ്ങനെ കയറി അങ്ങോട്ട് പോകണ്ടായി.
ഉം.
അവിടെ പോയി പൈസ പറ്റി ആ മരത്ത് ഇങ്ങനെ ഇങ്ങോട്ട് കയറി വന്നത് കണ്ടില്ല ആള്. ഉമ്മത്ത് സെറ്റ് കമ്പിട്ട എന്നിട്ട് ചാടി അടിച്ച് അങ്ങനെ മൂന്നാ സംഭവിച്ച.
ഓ. അത് ആനയുടെ ആ എറിഞ്ഞ വൈരാഗ്യം, അനാവശ്യമായിട്ട് ചട്ടം പറയുന്നതിന്റെ വൈരാഗ്യമൊക്കെ
അത് ഇപ്പോഴത്തല്ല, അതാണ് വന്നപ്പോ തുടങ്ങി ആള് അങ്ങനെ ചെയ്തിട്ടേ.
ആ
അന്ന് അവിടെ എല്ലാവരും ഉണ്ട്, അവരോട് ആരോടും കുഴപ്പമൊന്നുമില്ല.
ആ
അതിന് ഓണറ് അയാളോട് നല്ല സ്നേഹമാണ്.
പക്ഷെ കുഴപ്പമില്ല.
അവിടെ അയലൊക്കത്തുള്ളൊരു ആരോടും പ്രശ്നമില്ല എനിക്ക്. അത് ഞാൻ ഏതെങ്കിലും എല്ലായിടത്തും ചെന്ന് കഴിഞ്ഞാൽ ഒരാളെങ്കിലും ഇതേമാതിരി ഒരാളെങ്കിലും ഉണ്ടാവും. ഏടെ ഏടെ ആന മേടിച്ചെന്ന് വെച്ചാലേ ഏടെ ആരെങ്കിലും ഒരാൾ ഈ ഭരിക്കുന്ന ആൾക്കാരുണ്ടാവും.
എല്ലാം ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഇത് ഭരിക്കാണ്ടിരുന്നാൽ മതി ആനയുടെ അടുത്ത്. ഇത് പുള്ളി വരുമ്പോ എന്ത് അതെ അല്ല, നമ്മള് ആനെ കാണാൻ പോവാ.
അകലം പാലിക്കും, അതാണ് ഏറ്റവും.
പിന്നെ അവിടെ ആനയുടെ അടുത്ത് അവിടെ കിന്നാരം പറഞ്ഞിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് ഇങ്ങനെ ഒരേ രാവിലെ വരുമ്പോ കൈ കെട്ട് കാല് കെട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ പറയും.
അത്
പുള്ളിക്ക് അത് ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാണ്.
ഞാനിപ്പം ഇവിടെ വന്നില്ലേ, ഞാൻ ഗേറ്റിനോട് വന്നപ്പോൾ ഞാൻ സത്യം അവനെ വിളിച്ചു പോലുമില്ല.
ഉം ഉം.
വേറെ ചുമ്മാ ഒന്ന് പുള്ളി ഞാൻ എന്നെ വന്നറിഞ്ഞാലും ഇങ്ങോട്ട് നിൽക്കുന്നു, വേറെ ഒരു പേര് വിളിച്ച് തിരിഞ്ഞു നോക്കും. പക്ഷെ ആന നമ്മുടെ ഇപ്പം മൂത്ത വന്നേ, അപ്പം ഞാൻ പറഞ്ഞ ചിലപ്പോൾ ആനയ്ക്ക് അതുപോലും ഇഷ്ടപ്പെടില്ല.
ഏതാ? ആ ആ ആ ആ അല്ല ശരിയാണ്.
ഈ ചേട്ടൻ പറഞ്ഞ പോലെ ഓരോരുത്തരും ഓരോ ഇത്. ആ ആനയെ നിങ്ങൾ ചട്ടാക്കിക്കണ അല്ലെങ്കിൽ ഇപ്പോൾ കൊണ്ടുവരുന്ന വേറെ രീതിയില്ല. പുറത്തുനിന്ന് ഒരാളെ ഞാൻ വന്ന അല്ലെങ്കിൽ കാണാൻ വന്ന ഒരാളെ അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല.
ആ
പിന്നെ ഇങ്ങോട്ട് ഞാൻ നടന്നു വന്നപ്പോൾ ചേട്ടൻ പറഞ്ഞ കാപ്പിടിച്ചോണ്ടിരിക്കുക, പയ്യനോട് പറഞ്ഞ ചേട്ടാ കൊണ്ടാക്കാനാ പറഞ്ഞത്. കാരണം എനിക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നു പോകാം.
ആ ഉം.
പക്ഷേ ഞാനിപ്പോൾ എനിക്കറിയാം ആ മരം കെട്ടിയിട്ടുണ്ട്, ഇവിടെ വലിച്ചിട്ടുണ്ട്. പക്ഷെ ആന നമ്മളെ നിൽക്കുന്നിടത്ത് അപ്പുറം വരും, എനിക്കറിയാം വരും.
അതെ അതെ, അതൊക്കെ വരും ആനകൾക്ക്. പിന്നെ ആനകൾ വരും, മെയ്വഴക്കമുള്ള ആനകളൊക്കെ.
പിന്നെ തിരിഞ്ഞിപ്പുറം കുത്തും. നമുക്ക് അതിൻ്റെ ചട്ടത്തിന്റെ കാര്യങ്ങളും ആനയുടെ ഒരു തിരിവൊക്കെ അറിയാലോ, മനസ്സിലായല്ലോ.
ആ അതെ അതെ അതെ.
ഞാൻ പറഞ്ഞ ഈ അകലം പാലിക്കുകയാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യം.
ആ പരമാവധി, അതായത് നമുക്ക് വേറെ ചെലവൊന്നുമില്ലല്ലോ. അത് അത്ര നല്ല ഇതാവും, സേഫ്റ്റി ആവും നമുക്ക്.
ഇല്ല, അതെ അതെ അതെ
ഒന്ന് ഇത്തിരി ഒന്ന് അകലം മാറി പോവാണെങ്കിലേ ഇത്തിരി വഴി ചുറ്റണമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമുക്ക് പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഇതേമാതിരിയൊക്കെ ആനയുടെ അടുത്തൊക്കെ ഇങ്ങനെ എഴുത്തി കൂടെ പോകണമെന്നൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പൊ നമുക്കെല്ലാവർക്കും മനസ്സിലായി.
ഇല്ല, അതെ അതെ.
ഇപ്പൊ ഓരോ ആനകളെ തന്നെ കിട്ടിയും ആനകൾ ചെയ്തും അങ്ങനെയൊക്കെ നമുക്കിപ്പോ ഉള്ളില് നല്ല ഭയം ഉണ്ട്.
ആ ആവശ്യമുള്ളിടത്ത് ആന വന്ന് ഉണ്ട്. അത് എല്ലാ മനുഷ്യനല്ലേ നമ്മള്.
അല്ല ആ ആനകളെപ്പോഴും ആനകളായിട്ട് കണക്കൂട്ടാ.
അതിൻ്റെ ഒരു വന്യത അല്ലേ,
നമ്മളിപ്പോ എത്ര കൊല്ലം കയറി എന്ന് പറഞ്ഞാലും ആനകളൊന്നും ഇതില്ല. അതായത് നമ്മളെ ആനകളെപ്പോഴും ആനകളായിട്ട് കണക്കൂട്ടണം.
വഴിപ്പെടൂല, അതിന്റെ മനസ്സിനൊരിതുണ്ട്. അവൻ വിളിക്കുന്നുണ്ട്.
അത് പുല്ല്.
പുല്ല്. ആ, അപ്പൊ ഞാൻ ചോദിച്ചത് ഇപ്പൊ നമ്മള് അങ്ങനെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ സ്കന്ദനാന അല്ലേ? സ്കന്ദനിൽ എത്ര വർഷം ഉണ്ടായിരുന്നു ചേട്ടാ?
അവിടെ ഒരു കൊല്ലം, ആ ഒരു സീസൺ നിന്നിട്ട് പിന്നെ പോരായിരുന്നു.
ഒരു സീസൺ.
അപ്പൊ ആളെ ആന അവിടുന്ന് വിറ്റു തോന്നുന്നു. ഞാൻ പോകുന്നുണ്ട് പറയുക
ഈ ഒരു കൊല്ലത്തിനിടയ്ക്ക് നടന്ന കാര്യങ്ങൾ ഇച്ചിരി ശ്രമകരമായിരുന്നല്ലേ? ഒന്നാമത് ആന അത്ര പോസിറ്റീവ് തന്നെ ഇതുള്ള ആന എന്ന് പറയാൻ പറ്റത്തില്ല.
അല്ല, അവിടെ ഞങ്ങൾ നിൽക്കുമ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, ഈ തൃപ്പൂണിത്തുറ ഗണേശ്വരന്റെ വീട്ടിൽ ആന ആണ് തൃപ്പൂണിത്തുറ കൊണ്ടുപോയി ശിബലിയൊക്കെ അങ്ങനത്തെ ഒരു നല്ലൊരു ആനക്കാരനാണ് അവിടെ വന്ന് അയച്ചിരുന്നത്. എന്താ പേര് പരമേശ്വരൻ എന്നാ എന്തൊരു പേരാണ്, പഴയൊരു കാരണുണ്ട് കാളപ്പരമേശ്വരൻ എന്നാ ഒരു ആനക്കാരനാ.
ഉം.
മലയാലപ്പുഴ ആന കയറിയതാ ആ കാരണവര് ആള്.
ആ, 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 പഴയ ആ
പുള്ളിരാന ചെയ്തു.
അത് ശരി.
അവിടുത്തെ ഞാൻ അഴിക്കണത് ആനക്കുട്ടീനെ.
ഓ ആ ആ ആ ആ ആ.
അത് കുഴപ്പമില്ലാത്ത ആന. ആനക്ക് ചട്ടക്കാരായിട്ട് കൂടി പോവാണെങ്കിൽ ചട്ടക്കാരൻ തന്നെ. പിന്നെ അവിടുന്ന് പിന്നെ വേറെ ഒരുത്തൻ വന്നിട്ട് ഇവിടെ ഭരിക്കണമെന്ന് എനിക്ക് ഇഷ്ടല്ല.
ഭരിക്കേണ്ട കാര്യമില്ല. അല്ല, അത് ഒട്ടുമിക്ക ആളുകളും അങ്ങനെയല്ലേ?
ആ നല്ല ചട്ട ഓട്ടം എന്ത് പണിയാന്നറിയോ ആന തടിയൊക്കെ പിടിക്കണണ്ടാലേ കൊതിയാവും ആ പ്രായത്തില്.
ആ. ഉം, ഉം. പ്രായത്തിൽ, ചെറുപ്രായം.
ആ ആ ചെറുപ്രായം എനിക്കറിയാം, നമ്മള് അത്രയും കഷ്ടപ്പെട്ടാണ് അതിന്റെ മുകളിൽ കയറി ഒരു വക്ക കെട്ടിട്ട് ഞാൻ തന്നെ മുകളിൽ ചിലപ്പോ ഞാൻ ചോട്ടിൽ നിൽക്കും. പക്ഷെ എല്ലാതും ചോട്ടിലായാലും മുകളിലായാലും പണി
അതെ അതെ.
കറക്റ്റാ, നല്ല പണിയാണ് ആ ചെറുപ്രായത്തില്. പിന്നെ ഞാൻ ആനയെ കണ്ടിട്ടേ ഇല്ല കേട്ടോ.
അത് കഴിഞ്ഞിട്ടല്ലേ?
അത് ആ ചെറുപ്പത്തിലെ ഞാൻ അങ്ങോട്ട് കണ്ടതാണ്.
അന്ന് എത്ര വയസ്സ് കാണും പുള്ളിക്ക്?
10-17 വയസ്സ്.
എത്ര വയസ്സുണ്ടെന്ന് അല്ലേ?
പ്രായവും കുറവാണ്, 10, 17, 18 വയസ്സ്.